ഒരു വേദഭാഗം വായിക്കും. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറ് മുതലുള്ളതായ വാക്യങ്ങൾ വായിക്കും. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറ് മുതലുള്ളതായ വാ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കാം. ഈ ദിവസങ്ങൾ ഹല്ലേലൂയ കർത്താവ് ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ ചോദ്യം ചെയ്യാതെ നോഹ അനുസരിച്ചതുപോലെ, ഹല്ലേലൂയ അബ്രഹാം അനുസരിച്ചതുപോലെ, ഇസ്ഹാക്ക് അനുസരിച്ചതുപോലെ, യാക്കോബ് അനുസരിച്ചതുപോലെ, ദാവീദ് അനുസരിച്ചതുപോലെ, പൗലോസ് അനുസരിച്ചതുപോലെ, മറ്റ് ദൈവത്തിന്റെ ഭക്തന്മാർ അനുസരിച്ചതുപോലെ ഈ ദിവസങ്ങളിലെ കർത്താവിന്റെ ശബ്ദം എന്നിലേക്കും നിന്നിലോട്ടും വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുവാനായിട്ട് ഇനോ കർത്താവ് കൽപ്പിക്കുന്നത് ചെയ്യുവാനായിട്ട് നമ്മളെ തന്നെ ഈ ദിവസങ്ങളിൽ വിട്ടുകൊടുക്കുന്നുവെങ്കിൽ എന്തുവാണ്? ദൈവത്തിന്റെ ശബ്ദം ഇനോ കേട്ട് അതനുസരിച്ച് എനിക്ക് നിനക്കും ചലിക്കുവാൻ സാധിക്കും. എത്ര പേർ ആഗ്രഹിക്കുന്നു, കർത്താവ് ഈ പുതിയ വർഷം എനിക്ക് കർത്താവ് നിന്റെ ശബ്ദം കേട്ടുകൊണ്ട് ചലിക്കണം, നിന്റെ ശബ്ദം കേട്ടുകൊണ്ട് എനിക്ക് തീരുമാനമെടുക്കണം, നിന്റെ ശബ്ദം കേട്ടുകൊണ്ട് ചില കാര്യങ്ങൾ കർത്താവ് എനിക്ക് ക്രമീകരിക്കണം, നിന്റെ ശബ്ദം കേട്ടുകൊണ്ട് കർത്താവ് ചില കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞുകൊണ്ട് നിന്നെ തന്നെ വിട്ടുകൊടുക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം കേട്ട് അതനുസരിച്ച് നിനക്ക് ചലിക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് ഈ വർഷം എന്തുവാണ് നമ്മുടെ ആഗ്രഹം? ഇതായിരിക്കണം, കർത്താവ് അങ്ങയുടെ ശബ്ദം ഹല്ലേലൂയ കേട്ടുകൊണ്ട് ഈ പുതിയ വർഷം ചലിക്കുവാന്, മൂവ് ചെയ്യുവാന് എന്നെയും എൻ്റെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും സഭയെയും കർത്താവ് സഹായിക്കണമെന്ന് നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ ശബ്ദം ക്ലിയർ ആയിട്ട് നിന്റെ അടുത്തേക്ക് കടന്നു വരും. ഹല്ലേലൂയ. നമ്മള് യെശയ്യാവിന്റെ പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോഴേ വഴി ഇതാകുന്നു, ഇതിലെ നടന്ന് ഇനോ കൊള്ളുവീൻ എന്ന് ഒരു വാക്ക് പിറകിൽ നിന്ന് ഇനോ കേൾക്കും. ഹല്ലേലൂയ. ചിലപ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആകും, വടത്തോട്ട് വട ഇനോ ഹല്ലേലൂയ വടക്കോട്ട് പോകണോ തെക്കോട്ട് പോകണോ അതോ വലത്തോട്ട് പോകണോ ഇടത്തോട്ട് പോകണോ? എന്നാൽ പ്രിയമുള്ളവരെ ഹല്ലേലൂയ ഏത് വഴി നടന്നു പോകണം? ആ ഹല്ലേലൂയ ഇതിലെ നടന്നു കൊള്ളുവാനായിട്ട് ഹല്ലേലൂയ ഇനോ ആ ശബ്ദം കേൾക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ അതനുസരിച്ച് ഒന്ന് ചലിക്കുവാനായിട്ട് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുമെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം അനുസരിച്ച് ചലിക്കുന്നുവെങ്കിൽ അതിനകത്ത് അത്ഭുതമുണ്ട്. ദൈവത്തിന്റെ ശബ്ദം കേട്ട് ചലിക്കുന്നുവെങ്കിൽ അതിൽ വിടുതലുണ്ട്. ദൈവത്തിന്റെ ശബ്ദം കേട്ട് നീ ചലിക്കുന്നുവെങ്കിൽ അതിൽ സൗഖ്യമുണ്ട്. ദൈവത്തിന്റെ ശബ്ദം കേട്ട് നീ ചലിക്കുന്നുവെങ്കിൽ എന്തോ ഹല്ലേലൂയ അതിനകത്ത് നന്മകൾ മറഞ്ഞിരിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ കർത്താവ് അങ്ങയുടെ ശബ്ദം കേട്ട് ചലിക്കുവാനായിട്ട്, അങ്ങയുടെ ശബ്ദം കേട്ട് മൂവ് ചെയ്യുവാൻ കർത്താവ് എന്നെ തന്നെ വിട്ടുതരുന്ന എത്ര പറയും. ഇന്ന് പൽക്കാലം കർത്താവിന്റെ ശബ്ദം കേട്ട് ചലിക്കുവാൻ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. കർത്താവിന്റെ ശബ്ദം കേട്ട് മൂവ് ചെയ്യുവാനായിട്ട് ഈ പുതിയ വർഷം നമ്മളെ തന്നെ ഒന്ന് ഇനി വിട്ടുകൊടുക്കാം. ഹല്ലേലൂയ. ഈ ഇനോ എങ്ങനെ കർത്താവ് നമ്മളോട് സംസാരിക്കും? ഒന്ന് ഇനോ കർത്താവ് നമ്മളോട് സംസാരിക്കും. ഈ വചനം ഇനോ ദൈവത്തിന്റെ ഹൃദയമാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഈ വചനത്തിലൂടെ ഇനോ ദൈവം ഇനോ നമ്മളോട് ഇനോ സംസാരിക്കും. വചനം വായിക്കുമ്പോൾ അത് ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് you know നാം സംസാരിക്കുന്നു. പ്രാർത്ഥനയിലൂടെ എന്തുവാണ് നാം ദൈവത്തോട് you know സംസാരിക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ you know വചനം വായിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്നു. ഹല്ലേലൂയ. അവിടെയാണ് ഹല്ലേലൂയ അത്ഭുതങ്ങൾ നടക്കുന്നതാണ്. You know നിങ്ങളെ യഥാർത്ഥമായിട്ട് ദൈവത്തിന്റെ വചനം ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്നെങ്കിൽ പ്രിയമുള്ളവരെ ഞാൻ പറയാം, ഈ ദൈവത്തിന്റെ വചനം നമ്മളോട് ഇന്നും സംസാരിച്ചുകൊണ്ടിരിക്കും. കാര്യം ദൈവത്തിന്റെ ഹൃദയം എന്തുവാണ് കർത്താവ് നമ്മളോട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ആരെങ്കിലും നമ്മളോട് ഇനോ ഒരല്പനേരം സംസാരിച്ചു ഹൃദയം തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ പറയും ഹല്ലേലൂയ, ഇനോ ഹൃദയം തുറന്ന് സംസാരിച്ചതിന് നന്ദി കർത്താവ്, ഇനോ ഹല്ലേലൂയ പ്രാർത്ഥന കേൾക്ക്, നമുക്ക് പ്രാർത്ഥിക്കാമെന്നൊക്കെ ഇനോ ചിലപ്പോൾ ആരെങ്കിലും നമ്മളോട് തുറന്ന് ചില കാര്യങ്ങൾ സംസാരിക്കുക ഇടപെടുകയും ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട്. കാര്യം നമ്മൾ ഹാപ്പിയായി, ആ വ്യക്തിയും ഇനോ ഹാപ്പിയായി എന്ന് പറഞ്ഞതുപോലെ ദൈവം എന്തുവാണ് ഹൃദയം തുറന്ന് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഈ വർഷം. എന്നാൽ ദൈവം ഹൃദയം തുറന്ന് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനത്തിലൂടെയാണ്. അപ്പോൾ ദൈവത്തിന്റെ വചനം നീ ധ്യാനിക്കുകയും ഇനെ പഠിക്കുകയും ഹല്ലേലൂയ കേൾക്കുകയും ഇനെ ചെയ്യുമ്പോൾ എൻ്റെ കർത്താവ് നിന്നോട് സംസാരിക്കും. എന്നാൽ സംസാരിക്കുമ്പോൾ അതിനെ കേൾക്കുമ്പോൾ അറിയാം അത് എന്നോടുള്ളതായ ദൈവത്തിന്റെ വചനമാണ്. ഇനോ നിന്റെ വചനം എൻ്റെ കാലിന് ദീപം, ഇനോ ഹല്ലേലൂയ എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. കർത്താവ് തന്നിരിക്കുന്നതായ ഹല്ലേലൂയ ഹല്ലേലൂയ വചനം ഹല്ലേലൂയ നമ്മളോടുള്ളതായ ദൂതാണ്. നമ്മളോട് കർത്താവിനോട് സംസാരിക്കണമെന്നുള്ളതെല്ലാം എന്തുവാണ് ഇതിനകത്ത് കർത്താവ് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇത് വായിക്കുന്നുവെങ്കിൽ എന്തുവാണ് ഏ കർത്താവ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. You know ചിലപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, you know ഞാൻ ലൈറ്റ് കണ്ടു എൻ്റെ മുറിയിൽ, you know അല്ലെങ്കിൽ എൻ്റെ മുറിയിൽ ഞാനൊരു ശബ്ദം കേട്ടു, ഹല്ലേലൂയ, അത് കേട്ടിരിക്കാം, നമുക്കൊന്നും പറയുവാൻ സാധിക്കില്ല. ചിലർ പറയാറുണ്ട്, ഞാൻ ഈ തീരുമാനമെടുക്കുന്നത് ദൈവത്തിൻ്റെ ശബ്ദം എൻ്റെ ചെവിയിൽ ഇനോ മുഴങ്ങി, അതുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനം എടുക്കുന്നതെന്ന് ഇനോ പറയുന്നത് ഇനോ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ പത്ത് നാൽപ്പത് വർഷമായി എൻ്റെ മുറിയിലൊന്നും ഞാൻ ലൈറ്റൊന്നും കണ്ടിട്ടില്ല. എന്നാൽ എന്നെ ഇനോ സംബന്ധിച്ച് ഇനോ ഞാൻ ചിന്തിക്കുന്നതാണ്, എൻ്റെ ദൈവം എന്നോട് ഇനോ വചനത്തിലൂടെ സംസാരിച്ചിരിക്കുന്നതുകൊണ്ട് ദൈവത്തിനറിയാം എവൻ്റെ അടുത്ത് ലൈറ്റൊന്നും അടിച്ചിട്ട് കാര്യമില്ല, കാര്യം അല്ലാതെ തന്നെ പുള്ളി ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ടായിരിക്കും ദൈവം ചിലപ്പോൾ എൻ്റെ മുറിയിൽ ലൈറ്റ് അടിക്കാത്തത്. You know അല്ലെങ്കിൽ ഹല്ലേലൂയ you know പ്രത്യേക രീതിയിലൊന്നും ദൈവം ചിലപ്പോൾ സംസാരിക്കാത്ത. നമ്മൾ ചിലപ്പോൾ പിള്ളേരെ എന്തുവാണ് പിടിച്ച് you know കുലുക്കും, എഴുന്നേരടാ you know സ്കൂളിൽ പോകാൻ സമയം എന്ന് പറഞ്ഞ് പിടിച്ച് കുലുക്കും. You know എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പിടിച്ചൊന്ന് നല്ലോട്ടൊന്ന് കുലുക്കിയില്ലെങ്കിൽ അവന് ഇന്ന് you know class മുടക്കും, അല്ലെങ്കിൽ അവൻ പോകത്തില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ പിടിച്ച് കുലുക്കി എന്തുവാണ് എഴുന്നേക്ക് എഴുന്നേക്കണമെന്ന് പറഞ്ഞ് you know ഒന്ന് പിടിച്ച് കുലുക്കി എഴുന്നേൽപ്പ് എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിനറിയാം ഏത് രീതിയിൽ നമ്മളോട് സംസാരിക്കണം, ഏത് രീതിയിൽ. എന്നാൽ ഈ ലൈറ്റ് അടിച്ചു അല്ലെങ്കിൽ ശബ്ദം കേട്ടു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്തുവാണ്, അയ്യോ അവരെ പോലെ ആത്മീയമായി ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ലൈറ്റൊക്കെ എനിക്ക് കാണാമായിരുന്നു, ശബ്ദം കേൾക്കാമായിരുന്നു പറഞ്ഞ് നമ്മൾ കമ്പയർ ഇങ്ങനെ ചെയ്യാറുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മൾ ആരെയും കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നോടും നിന്നോടും സംസാരിക്കാനുള്ളത് ഹല്ലേലൂയ കർത്താവ് ഇതിനകത്ത് തന്നിട്ടുണ്ട്. ഇത് വായിച്ചു കഴിഞ്ഞാൽ നിനക്കത് കേൾക്കുവാൻ മനസ്സിലാക്കുവാനായിട്ട് നിനക്ക് ഇത് സാധിക്കും. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ആഴമായി പഠിക്കുവാൻ നീ നിന്നെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കുന്നുവെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷം എന്തുവാണ് ദൈവത്തിൻ്റെ ശബ്ദം എന്ന് നിനക്ക് കേൾക്കുവാൻ സാധിക്കും.
ഒരു സ്പെഷ്യൽ ഒരു പ്രവാചകനെ ഒന്നും വരുത്തി ദൈവത്തിന്റെ ശബ്ദമൊന്നും കേൾക്കേണ്ടതായ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പലപ്പോഴും എന്താണ് അങ്ങോട്ട് ചെന്ന് ചോദിക്കും പ്രവാചകനോട് വല്ല ദൂതുണ്ടോ എന്ന്. അപ്പോൾ പ്രവാചകന്റെ ഹൃദയത്തിൽ വരുന്ന എന്തെങ്കിലും തോന്നുന്നത് എന്താണ് പ്രവാചകനെ വിളിച്ചു പറയും. You know എന്നാൽ പലപ്പോഴും എന്തുവാണ് you know പറഞ്ഞതും കേട്ടതുമായിട്ട് യാതൊരു അന്തവുമില്ല. പലപ്പോഴും അത് സംഭവിക്കാറില്ല. കാര്യം അദ്ദേഹത്തിന്റെ ഫീലിംഗ് ചോദിച്ചപ്പോൾ അദ്ദേഹം you know വിളിച്ചു പറഞ്ഞു. You know എന്നാൽ ഈ ദൈവത്തിന്റെ വചനം ഒരിക്കലും മിസ്റ്റേക്ക് ചെയ്യത്തില്ല. ഹല്ലേലൂയ. ഇത് നിന്നോട് സംസാ ഇതിന്റെ വള്ളിക്കോ പുള്ളിക്കോ യാതൊരു മാറ്റമില്ല. ഈ എഴുതപ്പെട്ട വചനം you know hallelujah അതിന് യാതൊരു മാറ്റമില്ലാത്തതുകൊണ്ട്, ഇത് ദൈവത്തിന്റെ ഹൃദയമായതുകൊണ്ട് ഹല്ലേലൂയ അവന് നിന്നോട് സംസാരിക്കേണ്ടത് you know കർത്താവ് ഈ വചനത്തിലൂടെ നമ്മളോട് you know സംസാരിക്കും. അത് വിശ്വസിക്കുന്നവരെ കരങ്ങളെടുത്ത് കർത്താവിന് സ്തോത്രം ചെയ്യേണ്ട. ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ന് വരെ ക്രിസ്തീയ ജീവിതത്തിലെ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം എന്തുവാണ് ഉരുവിടുന്നില്ല എങ്കിൽ, വായിക്കുന്നില്ല എങ്കിൽ, മെഡിറ്റേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ഈ പുതിയ വർഷം എന്തുവാണ് ദൈവത്തിന്റെ വചനം ഒന്ന് പഠിക്കുവാൻ, ഹല്ലേലൂയ ആഴമായി ദൈവത്തിന്റെ വചനം ഒന്ന് വായിക്കുവാൻ സമയം കണ്ടെത്തി നീ സമയം വേർതിരിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം ഹല്ലേലൂയ ഒരു പ്രാവശ്യമല്ല എന്ന് നീ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് ദൈവം തന്നിരിക്കുന്നത് അവന്റെ വചനമാണ്. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ ശബ്ദം നീ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വചനത്തിന്റെ മുൻപാകെ നീ ഒന്നിരിക്കണം, ഈ വചനം ഒന്ന് ധ്യാനിക്കണം, ഈ വചനം ഒന്ന് ഇനോ പഠിക്കണം. ഹല്ലേലൂയ. എത്ര പേര് റെഗുലറായിട്ട് അത് ചെയ്യുന്നുവെന്ന് you know hallelujah എനിക്കറിയത്തില്ല. എന്നാൽ പല രീതിയിൽ ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കും. സ്വപ്നത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും, ദർശനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും, പ്രവാചകന്മാരിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. ചിലപ്പോൾ ഓഡിയബിളായിട്ട് ദൈവത്തിന്റെ ശബ്ദം നമുക്ക് you know കേൾക്കുവാനായിട്ട് you know സാധിക്കും. ഹല്ലേലൂയ. ഞാൻ അങ്ങനെ ഓഡിയബിളായിട്ട് ഇന്ന് വരെ ദൈവത്തിന്റെ ശബ്ദം ഞാൻ എൻ്റെ ചെവി കേട്ടിട്ടില്ല. എന്നാൽ പലപ്പോഴും ദൈവം എന്നോട് സംസാരിക്കുന്നു എന്നുള്ളതായ you know confirmation ഫലത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എടാ ഇതെൻ്റെ കർത്താവിനോട് സംസാരിക്കും. കാര്യമേ ദൈവത്തിന്റെ you know വചനമെന്ന് പറയുന്നത് you know തുടർമാനമായിട്ട് you know hallelujah വായിക്കുമ്പോൾ അത് you know ദൈവത്തിന്റെ you know നമുക്കൊരു കൺഫർമേഷൻ തരും. നമ്മൾ വായിക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കി മറ്റൊരു പേജ് മറിക്കുമ്പോൾ അത് തന്നെ കടന്നു വരുന്നത് കാണാം. അപ്പോൾ ദൈവം എന്തുവാണ് ഹല്ലേലൂയ തുടർമാനമായിട്ടുള്ള വീണ്ടും വീണ്ടും എന്തുവാണ് നമ്മളോട് ദൈവം you know സംസാരിക്കും. കാര്യം ഇപ്പോൾ നമ്മളൊരു വചനം വായിച്ചു രാവിലെ you know അത് നിന്റെ ഹൃദയത്തിൽ തൊട്ടു ദൈവത്തിനോട് സംസാരിക്കാനുള്ള ദൂതായിരുന്നു. എന്നാൽ നീ ജോലിക്ക് പോയപ്പോൾ എന്തുവാണ് റേഡിയോ ഒന്ന് ട്യൂൺ ചെയ്തപ്പോൾ എന്തുവാണ് ആ സെയിം മെസ്സേജ് പോലെ അതിനോട് എൻ്റെ ചേർന്ന് വരുന്നതായ ഒരു തോട്ട്സ് എന്തുവാണ് റേഡിയോ ഒരു പ്രഭാഷകൻ നിന്നെ അറിയാത്ത ഒരാളെന്തുവാണ് പ്രസംഗിക്കുകയാണ്. അതൊന്ന് കേട്ടു അപ്പോഴെന്തുവാണ് കുറച്ചുകൂടെ നിന്നെ കുറയ്ക്കുവാൻ ഇടയായി തരും. അതിനുശേഷം എന്തുവാണ് ഹല്ലേലൂയ നീ ഇനോ ജോലി കഴിഞ്ഞ് ഇനോ മടങ്ങി വന്നു. എന്നാൽ വീണ്ടും ദൈവത്തിന്റെ വചനം വായിക്കാമെന്ന് വിചാരിച്ച് ഇനോ വായിക്കുവാനായിട്ട് തുറന്നപ്പോൾ വീണ്ടും മറ്റൊരു ഭാഗം വായിച്ചപ്പോൾ അതിനോട് ചേർന്ന് വരുന്നു. അല്ല ഇനോ ഒരു കൂട്ടു സഹോദരനോടോ കൂട്ടു സഹോദരിയോടോ ഇനോ സംസാരിച്ച് സംസാരിച്ചപ്പോൾ നീ You know അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല, അല്ലെ അദ്ദേഹം ആ സഹോദരിയോട് പറഞ്ഞിട്ടില്ല. എന്നാൽ പെട്ടെന്ന് എന്തുവാണ് ആ സഹോദര സഹോദരിയോ നീ വായിച്ചതായ ആ ഭാഗത്തുള്ള ബന്ധത്തിൽ എന്തോ നിന്നോട് പറയുന്നു you know എങ്കിൽ വിചാരിച്ചോണം ഇതൊരു കൺഫർമേഷനാണ്. അപ്പോൾ ദൈവം നിന്നോട് സംസാരിക്കുന്നത് പല വിധത്തിൽ എന്തുവാണ് കൺഫേം ചെയ്യും. അപ്പോൾ അങ്ങനെ പല വീണ്ടും വീണ്ടും അത് കൺഫേം ചെയ്യുമ്പോൾ എന്തുവാണ് മനസ്സിലാക്കിക്കോണം, ഇത് ദൈവത്തിന് എന്നോടുള്ളതായ ഹല്ലേലൂയ പ്രത്യേകമായ ദൈവത്തിൻ്റെ സംസാരമാണ്, ദൈവം എന്നെ അറിയിക്കുന്നതായ ദൂതാണ് എന്ന് നീ വിശ്വസിക്കണം. നമ്മൾ ഒന്ന് ഒന്ന് ശമൂവേലിന്റെ പുസ്തകം മൂന്നാം അധ്യായം വായിക്കുമ്പോൾ ലിറ്റിൽ ശമൂവേൽ പന്ത്രണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ ശമൂവേലിന്റെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ. അന്ന് ഏലി ഇനോ പുരോഹിതന് വേണ്ടി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേവാലയത്തിൽ എന്തുവാണ് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇനോ ആ പൈതല് ഇനോ കിടന്നുറങ്ങിയപ്പോൾ അവിടെ അവനൊരു ശബ്ദം കേട്ടു. ഇനോ എന്തുവാണ് ആ ശബ്ദം കേട്ടപ്പോൾ അവൻ വിചാരിച്ചു എൻ്റെ മാസ്റ്റർ ഇനോ പുരോഹിതന് അല്ലെങ്കിൽ എന്നെ വിളിച്ചതായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഏലിയുടെ അടുത്തേക്ക് കടന്നു ചെന്നു. ഏലി പറഞ്ഞു, നീ പോയി കിടന്നുറങ്ങ് ഇനോ എന്ന് പറഞ്ഞു. രണ്ടാമത് വീണ്ടും എന്തുവാണ് ശബ്ദം കേട്ടു. രണ്ടാമത് കടന്നു പോയപ്പോൾ വീണ്ടും പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ചില്ല, നീ കടന്നുപോയി ഉറ ഇനോ കിടന്നുകൊള്ളുക എന്ന് പറയുന്നു. മൂന്നാമത് വീണ്ടും എന്തുവാണ് ശബ്ദം കേട്ടു. ഇനോ അപ്പോഴേ ഇനോ ഹല്ലേലൂയ മനസ്സിലായി, ഇത് ഇനോ ഹല്ലേലൂയ ആ ദൈവ ദൈവം എന്നോട് സംസാരിക്കുകയാണെന്ന് ഏലിക്കന് മനസ്സിലായി. അപ്പോൾ നീ ഇനിയും എന്തുവാണ് ആ ശബ്ദം കേൾക്കുമ്പോൾ അടിയൻ ഇതാ ഇനോ കൽപ്പിക്കണമേ ഇനോ എന്ന് ഇനോ പറയണം ഇനോ എന്ന് ഇനോ പറയുന്ന നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അങ്ങനെ ശമൂവേല് അടിയൻ ഇതാ എന്ന് പറഞ്ഞ് ഇനോ ഹല്ലേലൂയ തന്നെ തന്നെ ആ ശബ്ദത്തിന്റെ പിന്നിൽ ഇനോ വിട്ടുകൊടുത്തപ്പോൾ എന്തുവാണ് ദൈവം ഏലിയോടും തൻ്റെ കുടുംബത്തോടും ചെയ്യുന്നതെല്ലാം എന്തുവാണ് ഹല്ലേലൂയ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, നാല് പ്രാവശ്യം എന്തുവാണ് ശമൂവേലിനോട് ദൈവം സംസാരിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും സംസാരിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ആ കർത്താവിന്റെ സ്നേഹത്തെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. അപ്പോൾ ഒരു പ്രാവശ്യം സംസാരിച്ച് കേട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളോട് സംസാരിക്കുമ്പോൾ ഇത് എൻ്റെ കർത്താവിന് എന്നോടുള്ളതായ ദൂതാണെന്ന് നീ മനസ്സിലാക്കിക്കോണം. മറ്റൊരു ഇനോ മറ്റൊന്ന് നമ്മൾ ഇനോ കർത്താവിനോട് കർത്താവിൻ്റെ ശബ്ദം എങ്ങനെ നമുക്ക് കേൾക്കാം? ഒന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ഇനോ ശബ്ദം ഇനോ നമുക്ക് കേൾക്കാം. മറ്റൊരു ഇനോ വിധം ദൈവത്തിൻ്റെ ഇനോ ഹല്ലേലൂയ ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നത് ഇനോ ഞാൻ ഇംഗ്ലീഷ് എഴുതി വെച്ചിരിക്കുന്നില്ല, ഇങ്ങനെയാണിത്: Intimate relationship with God is a foundation you know for hearing his you know voice. You know ദൈവവുമായിട്ടുള്ളതായ hallelujah intimate ഒരു നല്ല ബന്ധമാണ് നമുക്ക് you know കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. ഇപ്പോൾ എന്നെ ഇപ്പം റെജി ബ്രദർ വിളിക്കുന്നു അല്ലെങ്കിൽ വിനോദ് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് റെജി ബ്രദർ ആണോ എന്ന് ഞാൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല. You know ചോദിക്കാനും പോകുന്നില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ ശബ്ദം എന്തുവാണ് എനിക്കറിയാം. You know എന്നോടും റെജി ബ്രദർ ചോദിക്കുക, ആ പാസ്റ്റർ ആണോ എന്ന് എന്നോട് ഒരിക്കലും ചോദിച്ചിട്ടില്ല. കാര്യം പുള്ളിക്ക് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം പാസ്റ്റർ എന്നറിയാം. You know ആ രീതിയിലെ സംശയം. വിനോദും അങ്ങനെയാണ്. മറ്റു പലരെയും ഞാൻ വിളിക്കുമ്പോൾ കാര്യം നിങ്ങളുടെ ശബ്ദം ഞാൻ കേട്ട് കേട്ട് ഹല്ലേലൂയ അത് എനിക്കറിയാം. നിങ്ങളുടെ ശബ്ദം ഇങ്ങോട്ട് വരുമ്പോൾ, എൻ്റെ ശബ്ദം വരുമ്പോൾ നിങ്ങൾക്കും അറിയാം. എന്നാൽ എന്നെ രണ്ട് വർഷത്തിന് മുമ്പ് ഒരാൾ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് ഒരു രണ്ട് വർഷം കഴിഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ ഞാൻ ചോദിക്കും ആരാണെന്ന് ചോദിക്കും. കാര്യം ഈ ശബ്ദം എനിക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ ഒക്കത്തില്ല. കാര്യം എന്തുവാണ്? എനിക്ക് കേട്ടൊരു പരിചയമില്ല. You know ഞാൻ ചോദിക്കേണ്ടി വരും, നിങ്ങൾ എവിടുന്നാണ് വിളിക്കുന്നത്, you know ആരാണെന്ന് you know ചോദിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് പ്രിയമുള്ളവരെ, നമ്മൾ കർത്താവുമായിട്ട് ഒരു നല്ല ഇൻറ്റിമേറ്റ് ബന്ധം നമുക്കുണ്ടെങ്കിൽ എന്തുവാണ്? ഹല്ലേലൂയ, തീർച്ചയായിട്ടും അവൻ്റെ ശബ്ദം നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കും. കർത്താവിൻ്റെ ശബ്ദം എന്തുവാണ് നിനക്ക് മനസ്സിലാകണമെങ്കിൽ, അത് റെക്കഗ്നൈസ് ചെയ്യണമെങ്കിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കർത്താവുമായിട്ട് ഒരു നല്ല ബന്ധം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. കർത്താവുമായിട്ട് നല്ലൊരു ബന്ധം പ്രാക്ടീസ് ചെയ്യുന്നതായ ഒരു വർഷമായിരിക്കണം. കർത്താവുമായിട്ടുള്ളതായ നല്ല ബന്ധം പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ എന്തുവാണ്? ദൈവത്തിൻ്റെ വചനം വായിക്കണം, ആരാധിക്കണം, പ്രാർത്ഥിക്കണം, ഉപവസിക്കണം, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ നീ ഒന്ന് താന്ന് ഇരിക്കണം. അങ്ങനെയൊക്കെ എന്തുവാണ് ദൈവ ദൈവമായിട്ടുള്ളതായ ബന്ധം എന്തുവാണ് നമുക്ക് ബിൽഡ് ചെയ്യുവാൻ സാധിക്കും. ഇനി ചർച്ചിൽ വരുന്നതും ആരാധിക്കാൻ വരുന്നതും ഈ രണ്ട് മണിക്കൂർ ഇവിടെ വന്ന് ഇരിക്കുന്നതിൻ്റെയൊക്കെ ഉദ്ദേശം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുവാണ്? നിന്റെ കർത്താവുമായിട്ട് ഒന്നുകൂടെ അടുക്കണം, നിന്റെ കർത്താവുമായിട്ടുള്ളതായ ബന്ധം ഒന്നുകൂടെ ഇനി ഉറയ്ക്കണം. ഹല്ലേലൂയ. മൂന്ന് പെങ്കു പെൺപിള്ളേരെ വഴിയെ നടന്നു പോണപ്പോഴേ അതിനോ ആദ്യത്തെ പെണ്ണ് പറഞ്ഞു, എൻ്റെ you know daddy ലോയറാണ്, എൻ്റെ ഡാഡി ലോയറാണ്. രാവിലെ പുള്ളി you know ഈ കറുത്ത you know ഗൗണുമൊക്കെ ഇട്ട് പുള്ളി കോർട്ടിൽ പോകും വാദിക്കാനായിട്ട്. He is very busy you know എന്ന് you know പറഞ്ഞു. രണ്ടാമത്തെ you know പെണ്ണ് പറഞ്ഞു, my my daddy is a doctor, you know he's working in such and such a hospital, you know is very you know busy, is a surgeon and he do lot of you know surgery. You know അവളും അവിടെ അപ്പനെ കുറിച്ച് പറഞ്ഞു, ഡോക്ടറെ വലിയ പുകഴ്ത്തി പറയാണ്. You know ലോയറിൻ്റെ you know മോള് പറഞ്ഞു, എൻ്റെ അപ്പ you know ലോയറാ, അപ്പൊ കോർട്ടിലൊക്കെ പോയി ഇങ്ങനെ വാദിക്കുന്ന ആളാ. എന്നാൽ മൂന്നാമത്തെ പെണ്ണ് പറഞ്ഞു, എൻ്റെ you know father ക്രിസ്ത്യനാ, but he never he doesn't practice. You know എൻ്റെ ഫാദർ ആരാ? ക്രിസ്ത്യനാ, you know ദൈവമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞതുപോലെ പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിലെ ഈ വർഷം എന്തുവാണ്? ഹല്ലേലൂയ, നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യണം നമ്മുടെ ദൈവത്തെ കൂടുതൽ അറിയുവാനായിട്ട്. ഹല്ലേലൂയ.